എന്തിനിതിൽ പനി നീർ തളിച്ചു? വീണ്ടും എന്തിനിതിൽ ഇതളുകൾ മുളച്ചു?
ആരെ പാട്ട് പഠിപ്പിച്ചു തരിക?
കൊണ്ടു നീ
ഒറ്റയ്ക്ക് പഠിക്കുക ചെയ്യുക?
പുഷ്കരണി.
ഈ പാട്ടൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചേ.
അതെങ്ങനെ പഠിക്കുക? യൂട്യൂബിൽ നോക്കിയിട്ടാ? അതെ.
പുഷ്കര നിന്റെ ഇടത്തെ കൺപുരികം തുടിക്കണുണ്ടോ? നിന്റെ നെഞ്ചിനകത്തൊരു മോഹം മുളയ്ക്കണുണ്ടോ? തത്തമ്മേ, കൂട്ടിനകത്ത് കമിഴ്ന്ന് കിടന്നു മയങ്ങുമ്പോൾ ആരോ കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കോരുത്തതാണീ മാല്യം. കാമമാം കുരങ്ങിൻ മാറിൽ വീണഴിഞ്ഞ നിർമാല്യം ഞാൻ നിർമാല്യം. കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കോരുത്തതാണീ മാല്യം. കാമമാം കുരങ്ങിൻ മാറിൽ വീണഴിഞ്ഞ നിർമാല്യം ഞാൻ നിർമാല്യം. കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കോരുത്തതാണീ മാല്യം. എന്തിനേതു തെരുവിൽ നിന്നെടുത്തു എന്നെ? എന്തിനോ നിൻ ചിറകുകൾ പൊതിഞ്ഞു? സ്വർഗസോപാനത്തിൽ നിന്നു നീ എന്തിനീ മദ്ദലനയിൽ വന്നു? എന്റെ മദ്ദലനയിൽ വന്നു. മൂടുക മൂടുക രോമഹർഷങ്ങളാൽ മൂടുകീ കൈനഖവടുക്കൾ കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കോരുത്തതാണീ മാല്യം. എന്തിനിതിൽ പനി നീർ തളിച്ചു? വീണ്ടും എന്തിനിതിൽ ഇതളുകൾ മുളച്ചു?
പുഷ്പത്തോണീരവും കൊണ്ടു നീ എന്തിനീ പുഷ്കരണിയിൽ വന്നു? കണ്ണുനീർ പുഷ്കരണിയിൽ വന്നു. ചൂടുക ചൂടുക വാരിയെടുത്തു നീ ചൂടുകീ പല്ലവ പൂടങ്ങൾ കാദംബരി പുഷ്പസദസ്സിൽ. കൗമാരം കോരുത്തതാണീ മാല്യം. കാമമാം കുരങ്ങിൻ മാറിൽ വീണഴിഞ്ഞ നിർമാല്യം ഞാൻ നിർമാല്യം കാദംബരി പുഷ്പസദസ്സിൽ. കൗമാരം കോരുത്തതാണീ മാല്യം.
മോളെ പേരെന്താണ്?
അദ്രിജ.
അഗ്രിജ.
അദ്രിജ.
അദ്രിജ, ഓക്കെ. ആ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്നില്.
മൂന്നാം ക്ലാസ് അല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഭവൻസില്.
ഭവൻസ്, ഓക്കെ. വീട്ടിൽ ആരൊക്കെയുണ്ട് മോളുടെ വീട്ടിൽ? അമ്മ?
അമ്മ, അച്ഛൻ.
ആ, ഓർമ്മയില്ലേ? അയ്യോ, ആ,
ഞാൻ, അമ്മുമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, മാമൻ.
ഒരുപാട് പേരുണ്ടല്ലോ. മാമൻ, ഒരുപാട് പേരുണ്ടല്ലേ?
ഉം.
അവിടെ ആരൊക്കെ പാട്ട് പാടുന്ന ആൾക്കാർ? അമ്മ പാടും.
അമ്മ.
ആ, പിന്നെ ആരാ പാടുക?
പിന്നെ
മുത്തശ്ശിക്ക് പാടുമോ?
ഇല്ല.
ഇല്ലല്ലേ? നന്നായി പാട്ട് പാടിയിട്ടാ, നല്ല ഭംഗിയുണ്ട് കേൾക്കാൻ.
ഉം.
സ്കൂളിലൊക്കെ പാട്ട് പാടാറില്ലേ?
ആ.
സ്കൂളിലൊക്കെ പാടിയിട്ട് ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടിങ്ങാ?
ഞാൻ മൂന്നാം ക്ലാസ്സില്.
ആ,
ആ, ഇതുവരെയായിട്ടും പാടിയിട്ടില്ല.
പാടില്ല. അതെന്തേ? എന്ത് പറ്റി? ഇനി പാടണം കേട്ടാ.
ഉം.
ഇപ്രാവശ്യം എത്ര ക്ലാസ്സിലേക്കാണ് പോണത്? മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്?
ഉം, മൂന്നില്.
മൂന്നില്. ആ, അപ്പൊ ഇപ്രാവശ്യം ഇനിയിപ്പോ വരാൻ പോണല്ലേ ഉള്ളൂ.
അടുത്ത കൊല്ലം നാലില്.
ആ, അപ്പൊ ഇപ്രാവശ്യം ഇനി ഇതാ പാട്ടൊക്കെ പാടാനായിട്ട് ഇങ്ങനെ റെഡി ആയി നിന്നു. കലോത്സവമൊക്കെ വരാൻ വേണ്ടി പോവല്ലേ?
ഉം.
ഓക്കെ, നല്ല രസമായി പാടി.
ഉം.
നമുക്കൊരു പാട്ടും കൂടി പാടിയാലോ? വേറൊരു പാട്ടും കൂടി.
ഓക്കെ. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ, ആൺപൂവാണേനമ്പലപ്പുഴയുണ്ണി കണ്ണനു പൂജയ്ക്ക്, പെൺപൂവാണേനാഹാ മറ്റൊരു കാർവർണ്ണനുമാലയ്ക്ക്. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ, കല്യാണി കളവാണി.
നിന്റെ ഇടത്തെ കൺപുരികം തുടിക്കണുണ്ടോ? നിന്റെ നെഞ്ചിനകത്തൊരു മോഹം മുളയ്ക്കണുണ്ടോ തത്തമ്മേ? കൂട്ടിനകത്ത് കമിഴ്ന്ന് കിടന്നു മയങ്ങുമ്പോൾ ആരോ കുളിർന്ന കുന്നും ചരിവിലിരുന്ന് വിളിക്കണുണ്ടോ? കൂട്ടിനകത്ത് കമിഴ്ന്ന് കിടന്നു മയങ്ങുമ്പോൾ ആരോ കുളിർന്ന കുന്നും ചരിവിലിരുന്ന് വിളിക്കണുണ്ടോ? കല്യാണി കളവാണി, നിന്റെ മനസ്സിൻ പൊന്നറകൾ തുറക്കണുണ്ടോ? നിന്റെ മുത്തുവിളക്കുകൾ ഊതിക്കെടുത്തണുണ്ടോ തത്തമ്മേ? പൂത്ത കിനാക്കൾ പൊതിഞ്ഞു പിടിച്ചു മയങ്ങുമ്പോൾ ആരോ പുറത്തു പച്ചില മെതിയടിയിട്ടു നടക്കണുണ്ടോ? പൂത്ത കിനാക്കൾ പൊതിഞ്ഞു പിടിച്ചു മയങ്ങുമ്പോൾ ആരോ പുറത്തു പച്ചില മെതിയടിയിട്ടു നടക്കണുണ്ടോ? കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ കല്യാണി കളവാണി.
അടിപൊളിയായി പാടിട്ടാ. ആരെ പാട്ടൊക്കെ പഠിപ്പിച്ചു തരിക? ഒറ്റയ്ക്ക് പഠിക്കുക ചെയ്യുക?
ഈ പാട്ടൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചേ.
അതെങ്ങനെ പഠിക്കുക? യൂട്യൂബിൽ നോക്കിയിട്ടാ? അതെ, നല്ല സൂപ്പറായി പാടിട്ടാ. അപ്പോൾ thanks.